ദ ഹിന്ദു പത്രവുമായി നടത്തിയ അഭിമുഖത്തിൽ പലതും പിന്നീട് കൂട്ടിച്ചേർക്കപ്പെട്ടതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുകയും അതിന് പത്രം തന്നെ ഖേദം രേഖപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ അവസാനിക്കേണ്ടതായിരുന്നു എന്നാൽ സംസ്ഥാന സർക്കാരിന് ഒരു പി ആർ ഏജൻസി ഉണ്ട് എന്നുള്ള പ്രചാരവേല നടത്തി അതിൻ്റെ ഭാഗമായിട്ട് ആരാണ് പി ആറിനെ നിശ്ചയിച്ചത് അവർക്ക് എത്രയാണ് ശമ്പളം എത്രയാണ് പണം കൊടുക്കുന്നത് തുടങ്ങിയിട്ടുള്ള പത്ത് ചോദ്യം മലയാള മനോരമ ഇന്നലെ ഉന്നയിക്കുകയുണ്ടായി അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ ഒരു പി ആർ സംവിധാനവും ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇല്ല അതോടുകൂടി പത്ത് ചോദ്യത്തിൻ്റെയും ഉത്തരായി ഒറ്റ ഉത്തരവേ ഉള്ളൂ അങ്ങനെ ഒരു പി ആർ സംവിധാനം ഉണ്ടായിരുന്നില്ല ഈ കാര്യം അസന്നിഗ്ധമായി സതാവ് പിണറായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞതിന് ശേഷവും സംശയങ്ങൾ ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള ചോദ്യങ്ങളും ഉത്തരവുമായി മുമ്പോട്ടേക്ക് പോകുന്ന സ്ഥിതിയാണ് പിന്നീട് മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത് സാ പിണറായി കൃത്യമായിട്ട് പറഞ്ഞു എല്ലാവർക്കും അറിയുന്നതാണ് ദേവകുമാറിനാണ് ഞങ്ങളെല്ലാം ഒന്നിച്ച് സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുള്ള സംഘടന പ്രവർത്തനത്തിലുള്ളവരായിരുന്നു മാത്രമല്ല അസംബ്ലിയിൽ ഞാനുള്ളപ്പോൾ തന്നെ അദ്ദേഹം ഉണ്ടായിരുന്നു എം എൽ എ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ മകൻ സുബ്രഹ്മണ്യം ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ട് വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ഒരാളാണ് അദ്ദേഹം ഇപ്പോൾ ഉദ്യോഗസ്ഥനാണ് നല്ല സൗഹൃദമുണ്ട് മുഖ്യമന്ത്രിയായിട്ടുണ്ട് ഞങ്ങളെല്ലാമായിട്ട് സൗഹൃദമുണ്ട് അപ്പോഴാണ് ദ ഹിന്ദുവായിട്ടൊരു അഭിമുഖത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞത് ആ അഭിമുഖത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തയ്യാറാവുകയും അഭിമുഖം നടത്തുകയും എന്നാൽ തെറ്റായ രീതിയിൽ ചില കാര്യങ്ങൾ കൂട്ടിച്ചേർക്കപ്പെടുകയും ചെയ്തപ്പോൾ ഹിന്ദു പത്രം തന്നെ അത് ഖേദം പ്രകടിപ്പിക്കുന്നതല്ല സ്വീകരിക്കുകയും ചെയ്തതോടുകൂടി അവസാനിക്കേണ്ട കാര്യം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത മൂത്ത മാധ്യമ ശൃംഖല അതിശക്തിയായിട്ട് അത് ജനങ്ങളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രചാരണം നടത്തി ചോദ്യം ചോദിച്ചു ഇപ്പോഴും ഉത്തരം കിട്ടിയാലും ഹ മുമ്പ് പിണറായിയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനത ചിരിക്കുന്നില്ല എന്തൊരു മനുഷ്യനാണ് ചിരിയില്ല ഏ ഇപ്പോഴേ ഇന്നലത്തെ വിമർശനന്ത എന്തൊരു ചിരിയായി ഇത് ഇത് ചിരിയാണോ എന്നാണ് എന്നിട്ട് പ്രതിപക്ഷ നേതാവിൻ്റെ വിമർശനവും പരിഹാസവും എന്ന് പറഞ്ഞാൽ എന്താണ് പിടിവള്ളിയായിട്ട് കിട്ടുക ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്നും അപ്പോൾ അത് തുറന്നു കാണിക്കപ്പെടുമ്പോൾ അപ്പോൾ വിചാരിക്കും ദാഹിതയോട് അവസാനിച്ചിട്ടുണ്ടാവും അത് കഴിഞ്ഞ് നാല് ദിവസം കഴിയുമ്പോൾ വേറെ വന്നു അത് കഴിഞ്ഞ് അത് പരിഹ അത് പരിഹാസ്യമാവുകയും തുറന്നു കാണിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അടുത്ത വേറെ ഇതൊരു പ്രക്രിയ ആയിട്ട് തുറന്നു പോവുകയാണ് ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ സുഖാ വി എം എസിൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ഘട്ടത്തിൽ സാമ്രാജ്യത്വ പിന്തുണയോടുകൂടി നടത്തിയ വിമോചന സമരം കൂടിക്കണക്കിന് ഉറപ്പിയ കൈപ്പറ്റി എന്ന് പിന്നീട് കോൺഗ്രസ് നേതാക്കന്മാർ പറഞ്ഞല്ലോ അമേരിക്കൻ സി ഐയുടെ പണം കിട്ടിയിട്ടുണ്ട് എന്ന് വാരാർവി എഴുതിയ ഫുസ തന്നെ ചൂണ്ടിക്കാണിച്ചല്ലോ അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് രണ്ടാം ഘട്ട എൽ ഡി എഫ് ഗവൺമെൻറ് വന്നതിന് ശേഷം ഇവിടെ ഈ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഒരുപാട് മഴവിൽ സഖ്യം മഴവിൽ സഖ്യം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ എല്ലാം കൂടി എല്ലാ വർണ്ണങ്ങളും അതിൽ ചേർത്തിട്ടുണ്ട് എല്ലാ വർണ്ണവും അതെല്ലാം ചേർന്നിട്ടുള്ള ഒരു സഖ്യമാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ രണ്ടാം പിണറായി ഗവൺമെൻറ്റിനെ നേരിടുന്നതിന് വേണ്ടി എല്ലാ കള്ളപ്രചരണങ്ങളും അർദ്ധസത്യങ്ങളും സത്യങ്ങളുടെ ചില അംശങ്ങളും എല്ലാം ചേർത്ത് പത്രപ്രവർത്തനത്തിൻ്റെ ഒരു ധാർമ്മികതയും ഇല്ലാതെ പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ചാനൽ പ്രവർത്തനം ഉൾപ്പെടെയാണ് ഉദ്ദേശിക്കുന്നത് ഇതെല്ലാം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ജനാധിപത്യ ജനാധിപത്യ മര്യാദ അനുസരിച്ച് ദ ഹിന്ദു അതിൻ്റെ എല്ലാ മാന്യതയും വെച്ച് നിങ്ങൾക്കൊന്നുമില്ലാതെ കേരളത്തിലെ ഒരു മാധ്യമത്തിനും പ്രത്യേകമായിട്ട് അവകാശപ്പെടാനില്ലാതെ ഈ ഒരു മാന്യത ഞങ്ങൾക്ക് ദശവ് പറ്റിപ്പോയി ഖേദിക്കുന്നു എന്ന് പറയേണ്ടി വന്നത് പത്രമായ ദ ഹിന്ദുവിനാണ് അത്ര അതിൻ്റെ അപ്പുറത്ത് പോരൊന്നും വേണ്ട